മലബാർ ഗോൾഡിന്റെ ഫൗണ്ടറിൽ ഒരാളായ ഫൈസൽ സാഹിബ് കൊട്ടാര സമാനമായ ഒരു വീട് നിർമ്മിച്ചു. എന്നിട്ട് ആ വീടിന്റെ ഹൗസ് വാമിംഗ് ചടങ്ങിലേക്ക് അദ്ദേഹം ധാരാളം സെലിബ്രിറ്റികളെയും ക്ഷണിച്ചു. അതിൽ രണ്ടുപേരായിരുന്നു ആദിലയും നൂറയും. ആദിലയും നൂറയും ക്ഷണിച്ചതിനെതിരെ അദ്ദേഹത്തിനെതിരെ സമൂഹ മാധ്യമങ്ങളിൽ വ്യാപകമായ വിമർശനങ്ങളുണ്ടായി. തുടർന്ന് അദ്ദേഹം ഫേസ്ബുക്കിൽ ഒരു കുറിപ്പ് പങ്കുവച്ചു. ആദിലയും നൂറയും ക്ഷണിച്ചത് തന്റെ അറിവോടുകൂടി അല്ലെന്നും ഈ രീതിയിൽ അവരെ ക്ഷണിച്ചതുകൊണ്ട് സമൂഹത്തിന് മോശമായ ഒരു സന്ദേശം നൽകാൻ കാരണമായെന്നും ഇത്തരം തെറ്റുകൾ ആവർത്തിക്കാൻ പാടില്ലാത്തതാണെന്നും അതുകൊണ്ട് എല്ലാവരോടും ക്ഷമ ചോദിക്കുന്നു എന്ന ആശയമടങ്ങുന്ന ഒരു കുറിപ്പാണ് അദ്ദേഹം പങ്കുവച്ചത്. ഈ കുറിപ്പ് ഫേസ്ബുക്കിൽ പ്രത്യക്ഷപ്പെട്ടതോടുകൂടി ചിത്രമാകെ മാറി. സംഘപരിവാറും തീവ്ര ഹിന്ദുത്വവാദികളും കപട പുരോഗമനവാദികളും അതോടൊപ്പം തന്നെ എക്സ് മുസ്ലിം ഭീകരവാദികളും ഫൈസൽ സാഹിബിനും മലബാർ ഗോൾഡിനുമെതിരെ വ്യാപകമായ സൈബർ ആക്രമണം തുടങ്ങിക്കഴിഞ്ഞു. അവസാനം അവരെല്ലാം പേടിച്ച് ഫൈസൽ സാഹിബ് ആ പോസ്റ്റ് മുക്കുകയും ചെയ്തു. ഈ അവസരത്തിൽ ഫൈസൽ സാഹിബിനോടും മലബാർ ഗോൾഡിനോടും എനിക്ക് പറയാനുള്ളത്, നിങ്ങളുടെ സ്ഥാപനമായ മലബാർ ഗോൾഡിനെ മലദ്വാർ ഗോൾഡ് എന്ന് നിരന്തരം പരിഹസിക്കുകയും ആക്ഷേപിക്കുകയും ചെയ്യുന്നത് ഇവിടുത്തെ സംഘപരിവാർ തീവ്ര ഹിന്ദുത്വവാദികളാണ്. ഈ കഴിഞ്ഞ മാസം പോലും മലബാർ ഗോൾഡിനെ മലദ്വാർ ഗോൾഡ് എന്ന് പരസ്യമായി ആക്ഷേപിച്ചുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ഇട്ടത് സംഘപരിവാർ സഹയാത്രികനായ മുൻ ഡി ജി പി ആണ്. അന്ന് മലബാർ ഗോൾഡിന് വേണ്ടിയിട്ട് സോഷ്യൽ മീഡിയയിൽ പ്രതിരോധം തീർത്തുകൊണ്ടും ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ടും ഞാനടക്കമുള്ള ധാരാളം ആളുകൾ വ്യത്യസ്തമായ രീതിയിൽ നിങ്ങൾക്ക് വേണ്ടി പ്രതികരിച്ചിരുന്നു. ആ ഞങ്ങളെ ആകെ, സമുദായത്തിനെ ആകെ, ഇവിടുത്തെ മതേതരവാദികളെ മൊത്തത്തിൽ നിരാശപ്പെടുത്തുന്ന പരിപാടികളാണ് ഇപ്പോൾ നിങ്ങൾ കാണിച്ചത്. തീവ്ര ഹിന്ദുത്വവാദികളുടെ വിമർശനത്തെയും ആക്ഷേപത്തെയും ഭയന്ന് നിങ്ങൾ നിങ്ങളുടെ നിലപാടുകൾ മയപ്പെടുത്തുമ്പോൾ, നിലപാടുകളിൽ നിന്നും പുറകോട്ട് പോകുമ്പോൾ നിങ്ങൾ ഓർക്കേണ്ട ചില വസ്തുതകളുണ്ട്. ഇതേ സംഘപരിവാറാണ്, ഇതേ തീവ്ര ഹിന്ദുത്വവാദികളാണ് നിങ്ങൾക്കെതിരെ സോഷ്യൽ മീഡിയയിലാകെ ബഹിഷ്കരണ ക്യാമ്പയിൻ ഇപ്പോഴും നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോഴെല്ലാം നിങ്ങൾക്ക് വേണ്ടി പ്രതികരിക്കുകയും പ്രതിരോധിക്കുകയും ചെയ്യുന്ന ഇവിടുത്തെ സമുദായത്തെയും മതേതരവാദികളെയും നിങ്ങൾ പൊട്ടന്മാരാക്കരുത്. പുതുതായി നിങ്ങൾ നിർമ്മിച്ച വീടിന്റെ ഹൗസ് വാമിംഗ് ചടങ്ങിലേക്ക് സമൂഹത്തിന്റെ നാനാതുറകളിൽ വ്യത്യസ്ത മേഖലകളിൽ പലതരത്തിലുള്ള കഴിവുകൾ തെളിയിച്ച ആളുകളെയാണ് നിങ്ങൾ ആ ചടങ്ങിലേക്ക് ക്ഷണിച്ചത് എന്ന് അവകാശപ്പെടുന്നുണ്ടല്ലോ. അങ്ങനെയാണെങ്കിൽ ഈ ആദിലയും നൂറയും ഏത് മേഖലയിൽ കഴിവുകൾ തെളിയിച്ചവരാണ്? അവർ ഈ സമൂഹത്തിന് നൽകുന്ന സന്ദേശം എന്താണ്? പ്രകൃതി വിരുദ്ധമായ ജീവിതം നയിക്കുന്ന അവർ ഈ സമൂഹത്തിന് നൽകുന്നത് തെറ്റായ സന്ദേശമാണെന്നും പുതിയ തലമുറയെ അപകടകരമായ കീഴ്വഴക്കങ്ങൾക്ക് നിർബന്ധിക്കുന്ന രീതിയിലുള്ള ജീവിതശൈലിയാണ് അവർ വെച്ചു പുലർത്തുന്നതെന്ന് സമൂഹത്തിലാകെ ചർച്ചകളും വിലയിരുത്തലുകളും നടക്കുന്ന ഈ സമയത്ത് ആദിലയും നൂറയും ക്ഷണിച്ചതിലൂടെ സദാചാര മൂല്യങ്ങൾക്ക് പ്രാധാന്യം നൽകി ജീവിക്കുന്ന വലിയ ഒരു സമൂഹത്തെയും സമുദായത്തോടും കൊടിയ വഞ്ചനയാണ് നിങ്ങൾ കാണിച്ചത്. അതിലെല്ലാം ഉപരി സൂക്ഷ്മമായ ജീവിതം നയിക്കുന്ന മുസ്ലിം സമുദായത്തിൽ നിങ്ങൾക്ക് കാര്യമായ വേരും സ്വാധീനവും ഉണ്ടെന്നിരിക്കെ ആ സമുദായത്തിനോടും ആ മതവിശ്വാസത്തിനോടും നിങ്ങൾക്ക് പ്രത്യേകമായ കടപ്പാടുണ്ട്. അത് മറന്നുകൊണ്ട് കപട പുരോഗമനവാദികളെ സൂചിപ്പിക്കാൻ, സംഘപരിവാറിനെ തൃപ്തിപ്പെടുത്താൻ നിങ്ങൾ അത്തരം നിലപാടുകളിൽ വെള്ളം ചേർക്കുകയോ പുറകോട്ട് പോവുകയോ ചെയ്താൽ ഈ സമുദായത്തിൽ നിന്നും നിങ്ങൾ കനത്ത തിരിച്ചടി നേരിടേണ്ടി വരുമെന്നുള്ള കാര്യം വളരെ ഗൗരവത്തോടു കൂടി ഞാൻ നിങ്ങളെ ഓർമ്മപ്പെടുത്തുകയാണ്.